പീരുമേട് സിപിഎം സ്കൂൾ എൻഎസ്എസ് ക്യാമ്പ് നടക്കുന്ന കുട്ടിക്കാനത്ത് എൻഎസ്എസ് സ്റ്റേറ്റ് ഓഫീസർ ഡോക്ടർ അൻസാർ ആർ എൻ സന്ദർശനം നടത്തി ക്യാമ്പ് അംഗങ്ങളുമായി ആശയവിനിമയം നടത്തി. എൻഎസ്എസിന്റെ പ്രാധാന്യം, ഈ ക്യാമ്പിലൂടെ നേടേണ്ട കാര്യങ്ങൾ, നമ്മളിലുണ്ടാകേണ്ട മാറ്റങ്ങൾ എന്നിവ അദ്ദേഹം കുട്ടികളെ ബോധ്യപ്പെടുത്തി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കേരളത്തിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രധാന ധർമ്മമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ കോളേജുകളിലും സ്കൂളുകളിലും ലഹരിക്കെതിരെ കാവലാളായി എൻഎസ്എസ് വോളണ്ടിയേഴ്സ് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നമസ്കാരം. നാഷണൽ സർവീസ് സ്കീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ. നമ്മളെ ക്യാമ്പസുകളിൽ, സംസ്ഥാനത്തെ ക്യാമ്പസുകളുടെ കാവലാളാണ് നാഷണൽ സർവീസ് സ്കീമിന്റെ വോളണ്ടിയേഴ്സ്. നമ്മുടെ നാട്ടിലും പൊതുസമൂഹത്തിലൊക്കെയുള്ള ലഹരി ഉപയോഗത്തിനെതിരെ കാലാകാലങ്ങളായി നിരവധി പ്രവർത്തനങ്ങൾ എൻഎസ്എസ് അതിന്റെ റെഗുലർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി, സ്പെഷ്യൽ ക്യാമ്പിന്റെ പ്രവർത്തന ഭാഗമായി നടത്തപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷം മുമ്പ് സംസ്ഥാനത്ത് നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേകമായി ലഹരി വിരുദ്ധ സേന, ആസാദ് സേന രൂപീകരിച്ചിട്ടുണ്ട്. ഈ സേന നമ്മളുടെ ക്യാമ്പസുകളിൽ സാധാരണയുള്ള ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികൾക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക്, എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്, ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന വോളണ്ടിയേഴ്സിന് ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവരെ രഹസ്യമായി കണ്ടെത്തുവാനും ആ ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് വേണ്ട കൗൺസിലിംഗ് നൽകുവാനും വേണ്ട പരിശീലന ക്ലാസ്സുകളാണ് നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കി വരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷമായി സംസ്ഥാനത്തെ എല്ലാ എൻഎസ്എസ് 3500 എൻഎസ്എസ് യൂണിറ്റുകളുണ്ട്. 3500 എൻഎസ്എസ് യൂണിറ്റുകളും വിദ്യാർത്ഥികളുടെ ഇടയിൽ വളരെ ശക്തമായ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, അത് സാധാരണ ഉള്ള ക്ലാസ്സുകൾക്ക് പുറമെ ഫ്ലാഷ് മോബിലൂടെ, സ്കിറ്റിലൂടെ, വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ കോമ്പറ്റീഷൻ, സാധാരണ സ്കിറ്റായാലും നമ്മളെ റീൽസ്, വീഡിയോസ്, ഇങ്ങനെ വിവിധ മേഖലകളിൽ നിന്ന് പ്രചരണ പരിപാടികൾ നമ്മളെ സ്കൂൾ കുട്ടികളുടെ, എൽകെജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂൾ കുട്ടികളെ കൂടുതൽ ബോധവൽക്കരണം നടത്തുവാൻ വേണ്ടി വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ.
School principal Suresh K S, programme officer Albin, Jayamol, Rekha Haridasan, Vimal K, Sridhar, Aneesh എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Peermade.